എല്ലാവർക്കും നമസ്കാരം.
മരണപ്പെട്ടവരിൽ ഭൂരിഭാഗവും മലയാളികളായതിനാൽ സ്വാഭാവികമായും മലയാളത്തിൽ കേരളത്തിൽ നിന്ന് പുകവലി.
മലയാളിയല്ലല്ലോ, അവരെല്ലാം ഭാരതീയരാണ്, ഭാരതത്തിൻ്റെ മക്കളാണ്. ഒരു രാജ്യം വിട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെ പാസ്പോർട്ടിലാണ് പോകുന്നത്. ഭാരതമാണ് പിന്നെ അവരുടെ ജീവനും അവരുടെ സ്വത്തിനും അവരുടെ ജീവനത്തിനും ഉത്തരവാദികൾ. ഭാരതം അത് കൃത്യമായി ചെയ്തിട്ടുണ്ട്. അങ്ങനല്ലേ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചർ? അതല്ലാന്ന് നിങ്ങൾ സ്ഥാപിക്കുക പറയും.
കുറച്ചു കാലമായി വളരെ വൃത്തികെട്ട രീതിയിലുള്ള പ്രാദേശികവാദം മുഴക്കുന്നുണ്ട് ഇവിടെയുള്ള ചില രാഷ്ട്രീയക്കാരും അതേപോലെ തന്നെ ചില മാപ്രകളും. ഈ രാഷ്ട്രീയക്കാരിൽ CPM-ൻ്റെ സൂക്കേട് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം അവർക്ക് ഇന്ത്യയിൽ ഈ കേരളത്തിലല്ലാതെ മറ്റൊരിടത്തും സ്വാധീനമില്ല. അപ്പോൾ അവർക്ക് സ്വാധീനമുള്ള സ്ഥലത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അവർ പ്രാദേശികവാദത്തിന് ഇങ്ങനെ വളമിട്ട് കൊടുക്കുന്നു. പക്ഷേ ഈ മാധ്യമങ്ങൾക്ക് ഇതെന്തിൻ്റെ സൂക്കേടാണ് എന്ന് മനസ്സിലാവുന്നില്ല. നീ ഒന്നും സ്കൂളിൽ പോയിട്ടില്ലേ എന്നാണ് ചോദിക്കാനുള്ളത്. ഒന്നാം ക്ലാസ് മുതൽ നമ്മൾ ചൊല്ലുന്നൊരു പ്രതിജ്ഞയുണ്ട്, ഇന്ത്യ എൻ്റെ രാജ്യമാണെന്നും എല്ലാ ഇന്ത്യക്കാരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണെന്നും. പിന്നെ അതിനകത്ത് മരിച്ചവരുടെ കൂട്ടത്തിൽ പോലും ശവശരീരത്തിൽ മലയാളി തിരയുന്ന എന്ത് മാനസികാവസ്ഥയാണ് എന്ന് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ ദിവസം KUWAITിലേക്ക് പോകാൻ തയ്യാറായ ഇവിടുത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജും ഈ പ്രാദേശികവാദത്തിൻ്റെ മറ്റൊരു വകഭേദം പറയുന്നത് കണ്ടു. മരണപ്പെട്ടവരിൽ, അപകടം സംഭവിച്ചവരിൽ മലയാളികളാണ് കൂടുതൽ, അതിനാൽ നമ്മളവിടെ പോകേണ്ട ആവശ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ പോയതെന്ന്. എന്താണ് ഇതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഏതാണ്ട് 5 or 6 സംസ്ഥാനങ്ങളിലെ ആളുകൾ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാവരും ഇങ്ങനെ തുടങ്ങിയാൽ എന്തായിരിക്കും ഇന്ത്യയുടെ അവസ്ഥ? മാത്രമല്ല മുഖ്യമന്ത്രിയും ഈ മനുഷ്യന് പിന്നെ കുറേ കാലമായിട്ട് യാതൊരു വകതിരിവുമില്ല. ഇപ്പം ഈ വീണ ജോർജിന് യാത്രാ അനുമതി നിഷേധിച്ചു. അപ്പം അതിന് ന്യായീകരണമായിട്ട് പിണറായി പറയുകയാണ്, നമുക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ അവരുടെ കൂടെ നിൽക്കുക എന്നത് മലയാളിയുടെ സംസ്കാരമാണ്, അതുകൊണ്ടാണ് വീണ ജോർജ് പോവാൻ ഒരുങ്ങിയതെന്ന്. ഓ, ഇത് കേട്ടാത്തൊന്നും വേറെ ആർക്കും സംസ്കാരമില്ലാത്ത കണക്കാണ്. മലയാളിക്ക് മാത്രമേ ഈ സംസ്കാരമുള്ളൂ. മലയാളി 2018 ഇവിടെ മഹാപ്രളയം വന്നിട്ട് കൈയും കാലും ഇട്ട് അടിച്ച സമയത്ത് അങ്ങ് കാശ്മീരിലുള്ളവർ വരെ സഹായിച്ചിരുന്നു. എന്താ ഞങ്ങൾക്ക് ആരുടെയും സഹായം വേണ്ട, ഞങ്ങൾക്കൊരു സംസ്കാരമുണ്ട്, ഞങ്ങൾ ഞങ്ങളെ തന്നെ സഹായിച്ചോളാം എന്ന് പറഞ്ഞില്ലല്ലോ. അപ്പോൾ എല്ലാം ഇങ്ങോട്ട് വേണം, അങ്ങോട്ട് ചെയ്യാൻ നേരത്ത് മാത്രം മലയാളിയാണോ തമിഴനാണോ കർണാടകക്കാരനാണോ എന്ന് നോക്കും. അതൊരു മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്. ഇയാളെയൊക്കെ എങ്ങനെയാണ് മുഖ്യമന്ത്രി എന്ന് കണക്കാക്കാൻ പറ്റുന്നത് മനസ്സിലാവുന്നില്ല. പ്രാദേശികവാദമാണ് ഇന്ത്യയിൽ നിന്നോട്ട് പ്രാദേശികവാദം പറഞ്ഞേക്കുക. എന്നിട്ട് ശവശരീരത്തിൽ പോലും മലയാളിയാണോ തമിഴനാണോ കർണാടകക്കാരനാണോ തിരയുക. രാഷ്ട്രീയം കളിക്കാൻ നോക്കിയത് അത് ചീറ്റിപ്പോയി. ശരി, ഇനി സംസ്കാരം അതാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാശ് മുടക്കി എന്തിന് സർക്കാർ ചെലവിൽ പോകുന്നത്? എന്നിട്ട് സ്വന്തം ചെലവിൽ പോയിട്ട് സംസ്കാരം കാണിച്ചു കൊടുക്കുക, ഇതാണ് മലയാളിയുടെ സംസ്കാരമെന്ന്. ഇത് മലയാളിയുടെ സംസ്കാരമാണെങ്കിൽ എന്തിനാണങ്ങ് പലസ്തീനിൽ കിടക്കുന്നവന് നിങ്ങൾ പിന്തുണ കൊടുക്കുന്നത്? അവൻ മലയാളിയാണോ? നിങ്ങളുടെ കുഞ്ഞമ്മയുടെ മാപ്പിളമാരൊന്നും അല്ലല്ലോ അവിടെ കിടക്കുന്നത്, അങ്ങ് പലസ്തീനിൽ ചത്ത് തൊലയുന്നത്. അവർക്കെന്തിനാണ് നിങ്ങൾ റാലി നടത്തി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. ഒരുമാതിരി ഈ രണ്ട് പണി ചെയ്യരുത് കേട്ടാ. അത് പിണറായി വിജയനോടാണെങ്കിലും വീണയോടാണെങ്കിലും ഇതേ പറയാനുള്ളൂ. ഈ രണ്ടും കൂടെ ഒരുമിച്ച് വേണ്ട. ഇതൊക്കെ മനസ്സിലാക്കാൻ ബോധമുള്ള ആളുകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. എന്തായാലും സുരേഷ് ഗോപി മന്ത്രിയായതിനു ശേഷവും അതിനു മുമ്പുമൊക്കെ ഇത്തരക്കാർക്കൊക്കെ കൃത്യമായിട്ട് തന്നെ മരുന്ന് കൃത്യസമയത്ത് തന്നെ കൊടുക്കുന്നുണ്ട്. അതെന്തായാലും വലിയൊരു കാര്യമാണ്.